നമസ്കാരം. ബഹുമാനപ്പെട്ട Bright Academy chairman Faisal sir, മറ്റു പ്രസംഗ പരിശീലന ക്ലാസ്സിലെ പഠിതാക്കളായി എത്തിയ സുഹൃത്തുക്കളെ, ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച പ്രസംഗ പരിശീലന ക്ലാസ്സിലെ ഒരു പുതിയ ക്ലാസ്സിലാണ് നമ്മളിന്ന് ഒത്തുകൂടിയിട്ടുള്ളത്. അതിൽ നമുക്ക് പങ്കെടുക്കാൻ സാധിച്ചതിൽ സന്തോഷം. എൻ്റെ പേര് ലത്തീഫ്. ഞാൻ ഏകദേശം ഒരു 10-15 കിലോമീറ്റർ ദൂരെ എടയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഇന്ന് രാവിലെ ഈ ക്ലാസ്സിൽ വരാൻ ശരിക്കും ഉദ്ദേശിച്ചതല്ല. പക്ഷേ ഞാൻ എൻ്റെ ജോലി തടിക്കച്ചവടമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ജോലിക്കാരുണ്ട്. ആ ജോലിക്കാരുടെ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയപ്പോൾ ഇന്ന് ക്ലാസ് ഉണ്ടല്ലോ എന്നുദ്ദേശിച്ച് വരാം എന്നുദ്ദേശിച്ച് സാറിനെ വിളിച്ചപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ ഇതിൽ ശരിക്കും പറയുകയാണെങ്കിൽ ബ്രൈറ്റ് അക്കാദമിയിൽ രണ്ടാമത്തെ ക്ലാസ്സിലാണ് ഇപ്പോൾ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച ഒന്നാമത്തെ ക്ലാസ്സിൽ വന്നു, കുറേ ആളുകളെ പരിചയപ്പെട്ടു. ചെറിയ രീതിയിലൊക്കെ സാറിൻ്റെ നിർദ്ദേശങ്ങളും മറ്റുള്ളതൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ നാടായ എടയൂരിൽ നിന്ന് മരക്കച്ചവടമാണ്, തടിക്കച്ചവടമാണ് ജോലിയെന്ന് പറഞ്ഞു. ഭാര്യ, മക്കൾ ഒക്കെ സന്തോഷത്തോടെ ജീവിക്കുന്നു. അവിടെ നിന്ന് എൻ്റെ നാട്ടിൽ നിന്ന് ഞാനൊരു ഏകദേശം ഒരു 10 മണിയാകുമ്പോഴേ പുറപ്പെട്ടുള്ളൂ. 10 മണിക്ക് പുറപ്പെട്ട് ശരിക്കും പറയുകയാണെങ്കിൽ വണ്ടി കയറി. അപ്പോൾ ഉടനെ നമ്മളൊരു സ്റ്റാഫിൻ്റെ കോൾ വന്നു, ജോലിക്കാരൻ്റെ കോൾ വന്നു. അവിടെ അവർക്ക് ആവശ്യം.